ബൃഹദീശ്വര ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള അബീസ് റെസിഡൻസി എന്നൊരു ഹോട്ടലിലാണ് ഞങ്ങൾ റൂം എടുത്തത്. നല്ല നീറ്റ് റൂമായിരുന്നു. യാത്രാക്ഷീണം നല്ലതുപോലെ ഉള്ളതുകൊണ്ട് ഒരല്പനേരം കൂടുതൽ ഉറങ്ങിപ്പോയി. വെളുപ്പിനെ എഴുന്നേറ്റപ്പോൾ മറ്റൊന്നും നോക്കിയില്ല, ഫ്രഷപ്പായി അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു പുറത്ത്. അമ്പലത്തിലേക്ക് കയറുന്ന രണ്ടാമത്തെ എൻട്രൻസ് കഴിഞ്ഞ് വലതുവശത്തേക്കൊരു ഇടനാഴിയുണ്ട്. ഓടുപാകിയ ഇടനാഴിയാണ്. ആ വഴി നേരെ ലീഡ് ചെയ്യുന്ന ക്ലോക്ക് റൂമിൻ്റെ അങ്ങോട്ടാണ്. ഈ ഇടനാഴിയുടെ ഇരുവശങ്ങളിലുമായി വെച്ചുവാണി കടകളും പുസ്തകങ്ങൾ വിൽക്കുന്ന കടകളുമുണ്ട്. മാതാപിതാക്കൾ ചെരുപ്പ് സൂക്ഷിക്കാൻ ഏൽപ്പിക്കുമ്പോൾ കുട്ടികൾ ഇവിടുത്തെ ടോയ്സിൽ തൊടുകയും കളിക്കുകയും ചെയ്യും. പിന്നെ അത് അവരെ കൊണ്ട് വാങ്ങിപ്പിക്കും. കച്ചവടതന്ത്രം നല്ലപോലെയുണ്ട്. ഞങ്ങൾ ക്ലോക്ക് റൂമിലിരിക്കുന്ന ചേട്ടൻ്റെ അടുത്ത് ചെന്നപ്പോൾ അദ്ദേഹം അവിടെയുള്ള ചേച്ചിയോട് വളരെയധികം ദേഷ്യത്തോടെ എന്തോ പറയുകയായിരുന്നു. ഞങ്ങളെ കണ്ടപ്പോൾ വളരെ ശാന്തമായി അവിടെ ഒരു ഹുക്കുണ്ടെന്നും ആ ഹുക്കിൽ ചെരുപ്പുകളൊക്കെ ഒരു ബാഗിലാക്കി തൂക്കിയിട്ട് ഹുക്കിന് മുകളിലത്തെ നമ്പർ പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. ഞാനും അഞ്ചിയും ആദിക്കുട്ടനും കുഞ്ഞും നേരെ അങ്ങോട്ട് നടന്നു. ഞങ്ങൾ ചെരുപ്പൊക്കെ ബാഗിനുള്ളിലാക്കി. അതിനുശേഷം തിരിച്ച് കൗണ്ടറിലെത്തി ആ നമ്പർ പറഞ്ഞപ്പോൾ ആ കൗണ്ടറിൽ നിന്നും ആ ചേട്ടൻ രസീതിൽ ആ നമ്പർ എഴുതി തന്നു. തിരിച്ചു വരുമ്പോൾ ഈ കൗണ്ടറിൽ ഈ രസീത് കാണിച്ചാൽ നമുക്ക് അവിടെ നിന്നും നമ്മുടെ ബിലോങ്ങിങ്സ് എടുത്തുകൊണ്ട് പോരാം. ഒരുപാട് തുകയൊന്നുമില്ല, വളരെ തുച്ഛമായ പൈസയാണ്. തിരിച്ചു പോരുന്ന വഴിക്കാണ് ഇവിടെയെല്ലാം വളരെ നീറ്റായിട്ടാണ് അവർ സൂക്ഷിക്കുന്നതെന്ന് ശ്രദ്ധയിൽപ്പെട്ടത്. എല്ലായിടത്തും ക്ലീനിങ് സ്റ്റാഫ്സ് ഉണ്ട്. യാത്ര പുറപ്പെടുമ്പോൾ തന്നെ ഒരുപാട് പേർ പറഞ്ഞിരുന്നു, രാവിലെ തന്നെ ഇറങ്ങണം, കാഴ്ചക്കാർ ഒരുപാടുണ്ടാവും, തിരക്കുണ്ടാവും, അതുപോലെ തന്നെ നേരം ഒത്തിരി വൈകി കഴിഞ്ഞാൽ ചൂടുണ്ടാവുമെന്ന്. പക്ഷെ നേരെ വിപരീതമാണ് എനിക്ക് തോന്നിയത്. അധികം തിരക്കൊന്നുമില്ല. നല്ല കാഴ്ച ഭംഗിയാണ് പകൽ ഇവിടുന്ന് കാണാൻ. താഴെ നിൽക്കുന്ന ചേട്ടനെ നോക്കിയാൽ മനസ്സിലാവും എന്തുമാത്രം അപ്സ്കെയിൽ ചെയ്താണ് ഇവിടുത്തെ ഓരോ ശില്പങ്ങളും അവർ ചെയ്തിരിക്കുന്നതെന്ന്. വളരെ ചാരുതയോടെ കൂടിയാണ് അത് ഞാൻ നോക്കി കണ്ടത്. കാണുവാൻ വളരെയധികം ഭംഗിയുണ്ട്. വളരെ മനോഹരമായാണ് ഇവ ചെയ്തിരിക്കുന്നത്. ദൂരെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അല്പം അധികം വലിപ്പം തോന്നുന്നില്ലെങ്കിലും അടുത്തേക്ക് ചെല്ലുമ്പോൾ വളരെയധികം മാസീവായിട്ട് നമുക്ക് ആ സ്ട്രക്ചേഴ്സൊക്കെ തോന്നും. ഇവിടെ വളരെ ഭംഗിയായിട്ടാണ് ഇവർ സൂക്ഷിച്ചിരിക്കുന്നത്. ഗാർഡനും ടെമ്പിളും എല്ലാം വളരെ നീറ്റാണ്. ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആദ്യമേ കാണുന്നത് നമ്മുടെ നാട്ടിലെ നമസ്കാര മണ്ഡപം പോലെ ഒരു മണ്ഡപമാണ്. അതിനുള്ളിലാണ് നന്ദികേശൻ സ്ഥിതി ചെയ്യുന്നത്. നന്ദികേശൻ ഇവിടെ സ്ഥിതി ചെയ്യുന്നത് ശിവന് അഭിമുഖമായിട്ടാണ്. ആ നന്ദികേശൻ്റെ പ്രതിമയ്ക്ക് ഒരുപാട് വിശേഷതകളുണ്ട്. ഒറ്റക്കല്ലിൽ തീർത്തിരിക്കുകയാണ് നന്ദികേശനെ ഇവിടെ. ഉദ്ദേശം ഇരുപത്തഞ്ച് ടണ്ണോളം ഭാരമുണ്ട് ഈ നന്ദികേശന്. അത് മാത്രമല്ല, അത് ഫുള്ള് ഗ്രാനൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഈ നന്ദികേശൻ്റെ മണ്ഡപത്തിന് മുമ്പിലാണ് കൊടിമരം. നമ്മൾ ടി എസ് സിനിമയിൽ കണ്ടതുപോലെ തന്നെ മൂന്ന് ചിറകുകളുള്ള കൊടിമരമാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ചെമ്പിൽ പൊതിഞ്ഞതാണ്. ഒരുപാട് ആലങ്കാരികതകൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് അമ്പലത്തിലേക്ക് കയറുന്ന പ്രധാന എൻട്രൻസിൻ്റെ അവിടുന്ന് നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ച. വളരെ ഭംഗിയുണ്ട്. അമ്പലത്തിലേക്ക് കയറുന്ന പ്രധാന ദ്വാരത്തിൻ്റെ ഇരുവശങ്ങളിലുമായി രണ്ട് ദേവതകളെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതിലൊന്ന് ഗണപതിയും മറ്റത് ദേവിയുമാണ്.
അത് കഴിഞ്ഞാണ് ഞാൻ മുകളിലേക്ക് നോക്കിയത്. അപ്പോഴാണ് ആ കാഴ്ച ശ്രദ്ധിച്ചത്. നമുക്ക് നമ്മുടെ കേരളത്തിലെ തനതായ ശൈലി പോലെ തന്നെ റൂഫ് ഇവിടെ കഴുക്കോലും വളയും പട്ടികയും ഒക്കെ അടിച്ച് ചെയ്തിരിക്കുന്നു. കണ്ടാൽ നമുക്ക് തടിയാണെന്ന് തോന്നുമെങ്കിലും ഇത് മുഴുവൻ കല്ലിൽ തീർത്താണ്. ഇതിനിടയ്ക്കുള്ള ഹോൾസുമുണ്ട്. ജാളിയും മറ്റും ഇവിടെ കല്ലിലാണ് തീർത്തിരിക്കുന്നത്. തൊഴുതിറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് മുമ്പിലൊരു ചേട്ടൻ നിൽക്കുന്നത് കണ്ടത്. അദ്ദേഹം ഇതിന്റെ അധിഷ്ഠാനത്തിൽ എഴുതിയിരിക്കുന്ന സ്ക്രിപ്റ്റ്സൊക്കെ വായിക്കുകയായിരുന്നു. സംഭവം ഞാൻ തിരക്കി കഴിഞ്ഞപ്പോൾ ഈ സ്ക്രിപ്റ്റ്സ് എല്ലാം തമിഴിലാണെന്നും പക്ഷേ അദ്ദേഹത്തിനത് വായിച്ചെടുക്കാൻ സാധിക്കുന്നില്ല എന്നും മനസ്സിലായി. ഇനി അമ്പലത്തിന്റെ കുറച്ച് വിശേഷങ്ങളാകാമെന്ന് കരുതി ഞങ്ങൾ പുറത്തേക്കിറങ്ങി. മുകളിൽ കാണുന്ന ആ ഒരു കല്ല് തന്നെ എൺപത് ടണ്ണുണ്ട്. അതിന് മുകളിലായിട്ടാണ് അതിന്റെ സ്തൂപം ഇരിക്കുന്നത്. ആ സ്തൂപത്തിന് മാത്രം ഉയരം ഏഴടി ഹൈറ്റുണ്ട്. അതിൽ ധാന്യങ്ങൾ നിറയ്ക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അമ്പലത്തിന്റെ വലിപ്പം മനസ്സിലാകണമെങ്കിൽ അടുത്ത് തന്നെ ചെല്ലണം. എന്തുമാത്രം മാസീവായിട്ടാണ് അത് ചെയ്തിരിക്കുന്നതെന്ന് നമുക്കവിടെ ചെന്നാലേ മനസ്സിലാവുകയുള്ളൂ. അതിനുശേഷമാണ് ഞങ്ങൾ ഗോവർദ്ധനെ കണ്ടത്. ദാ ഇരിക്കുന്ന കുട്ടിയാണ് ഗോവർദ്ധൻ. ഒരു ട്രാവൽ ബ്ലോഗറാണെന്ന് തോന്നുന്നു. ഞങ്ങളോട് പരിചയപ്പെട്ടു. ഒത്തിരി വീഡിയോസും ഫോട്ടോസും ഞങ്ങൾക്കെടുത്തു തന്നു. പാവം ഒരു പയ്യനാണ്. അടുത്ത യാത്ര അവന്റെ പോണ്ടിച്ചേരിക്കാണെന്ന് പറഞ്ഞു. പിന്നെ അവനെ യാത്രയാക്കി ഞങ്ങൾ വീണ്ടും നടന്നു. ഇവിടുത്തെ കാഴ്ചഭംഗി അതീവ മനോഹരമാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തീരില്ല, അത്രയും ഉണ്ട്. ഈ അമ്പലം മുഴുവൻ ചെയ്തിരിക്കുന്ന ക്വാറിയിലാണ്. ഈ ക്വാറി ഇവിടെ എങ്ങും ലഭിക്കാത്തതാണ്. മറ്റെങ്ങെന്നോ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ പണി കഴിച്ചതാണ്. ഒന്നും രണ്ടുമല്ല, ഒരു ലക്ഷത്തി മുപ്പതിനായിരം ടൺ ക്വാറിയാണ് ഇവിടെ ഈ അമ്പലത്തിന് വേണ്ടി മാത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, രാജരാജ ചോളൻ ഇത് പണി കഴിക്കുമ്പോൾ അദ്ദേഹം ഇതിന്റെ ശില്പിയോട് പറഞ്ഞിരുന്നു, ഇതിന്റെ നിഴൽ പോലും ഭൂമിയിൽ വീഴാൻ പാടില്ല. അത്രയ്ക്ക് ചാരുതയോടുകൂടിയാണ് ഈ ബിൽഡിംഗ് ഇവിടെ ചെയ്തിരിക്കുന്നത്. തമിഴിലെ ഏറ്റവും പ്ലാനിംഗ് ഉള്ള ഒരു നിർമ്മിതി ഏതാണെന്ന് ചോദിച്ചാൽ ഏവരും പറയും തഞ്ചാവൂർ തന്നെയാണെന്ന്. പുറത്തേക്കിറങ്ങുമ്പോൾ അമ്പലത്തിന്റെ പുറത്തായി ഒരുപാട് ശില്പങ്ങൾ വെച്ചിട്ടുണ്ട്. അവയൊക്കെ പൊട്ടിയതും ബ്രേക്കായതും വർക്കാകാത്തതുമായ തഞ്ചാവൂർ ശില്പങ്ങളാണ്. ഞാനും അഞ്ചിയും അതിൽ തൊട്ടു നോക്കിയപ്പോൾ ആദിക്കുട്ടനും അതിൽ തൊട്ടു നോക്കി. പ്ലാസ്റ്റിക് കൊണ്ട് ഉണ്ടാക്കിയ ചെറിയ തഞ്ചാവൂരിന്റെ ചെറിയ മിനിയേച്ചർ ഇവിടെ നമുക്ക് വാങ്ങാൻ സാധിക്കും. മൂവായിരം രൂപയോ മറ്റോ അതിന് വില. കാണാൻ ഭംഗിയുണ്ടെങ്കിലും ഞങ്ങൾ വാങ്ങിയില്ല. ഇവിടെ ഒരുപാട് പഴയ പുസ്തകങ്ങളും ക്ഷേത്രത്തിന്റെ വിവരണങ്ങളുമൊക്കെ കൊടുത്തിട്ടുണ്ട്. അമ്പലത്തിന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് വേറൊരു കാഴ്ച ശ്രദ്ധിച്ചത്. പുറത്ത് കൂട്ടിലായി ഒരു തത്ത കിടക്കുന്നു. നമ്മുടെ നാട്ടിലെ പണ്ടത്തെ കാക്കാലന്മാരെയാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. നമ്മുടെ നാട്ടിലെങ്ങാനുമായിരുന്നെങ്കിൽ ആശാന്മാരിപ്പോൾ അകത്ത് കിടന്നേനെ. വീണ്ടും രാത്രിയിലെ കാഴ്ച ഞങ്ങളൊന്നുകൂടെ കണ്ടു. വഴിസൈഡിൽ വിൽക്കാൻ വെച്ചിരിക്കുന്ന തഞ്ചാവൂർ ബൊമ്മകൾ. ഇവിടെ ഇപ്പോൾ ഈ കാഴ്ച എന്തിനാണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ വില തന്നെയാണ്. മുന്നൂറ്റമ്പത് രൂപയിൽ തുടങ്ങി മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഒരു പെയറിന് ഇവിടെ വില പറഞ്ഞു. ഞങ്ങൾ വാങ്ങാൻ നിന്നില്ല. ഇത് ശില്പമാണ്, പൊട്ടിപ്പോവും. പോകുന്ന വഴിക്ക് എന്തായാലും ആദ്യക്കൂട്ടൻ ഇത് പൊട്ടിക്കും.
തിരിച്ച് ഹോട്ടലെത്തിക്കഴിഞ്ഞപ്പോൾ എനിക്കും അഞ്ചിക്കും ഒരാശയക്കുഴപ്പം. നമ്മുടെ കാറിന് പോകണോ ഓട്ടോയ്ക്ക് പോകണോ എന്നുള്ളതായിരുന്നു. അവസാനം അഞ്ച് തന്നെ ഒരു തീരുമാനമുണ്ടാക്കി, ഓട്ടോയ്ക്ക് പോയാൽ മതി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കലി നമുക്ക് നല്ലതുപോലെ എക്സ്പ്ലോർ ചെയ്യാൻ തന്നെ പറ്റും. അങ്ങനെ ഞങ്ങൾ നേരെ ഓട്ടോയ്ക്കടുത്തേക്ക് യാത്രയായി. ഞങ്ങൾ അടുത്തേക്ക് ചെന്നപ്പോൾ ഓട്ടോക്കാരൻ ചേട്ടൻ എഴുന്നേറ്റു. താത്ത ഞങ്ങളോട് ചോദിച്ചു എങ്ങോട്ടാണ് പോകേണ്ടതെന്ന്. തഞ്ചാവൂർ പാലസിലേക്ക് തന്നെ ആദ്യം പോയാൽ മതിയെന്ന് പറഞ്ഞു. പിന്നൊന്നും നോക്കിയില്ല, ആദ്യം ആദ്യക്കൂട്ടം ചാടി കയറി, പുറകെ അഞ്ചിയും കുഞ്ഞുവും, പിന്നെയാണ് ഞാൻ കയറിയത്. ഞാൻ വീഡിയോസൊക്കെ എടുക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ ഓട്ടോക്കാരൻ ചേട്ടൻ ചോദിച്ചു യൂട്യൂബിലിടാനാണോ ഇൻസ്റ്റാഗ്രാമിലിടാനാണോ എന്നൊക്കെ. ഞാൻ അതേ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടെന്നും ഫോളോ ചെയ്യണമെന്നും അദ്ദേഹം എന്നോട് പറഞ്ഞു. ഇവിടെ വണ്ടി ഓടിക്കുമ്പോൾ ഒത്തിരി ശ്രദ്ധിക്കേണ്ടതുണ്ട്. വളരെ ഇടുങ്ങിയ റോഡാണ്. നമ്മുടെ വണ്ടിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ആരോടും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഓട്ടോയിൽ പോരാമെന്ന് മറ്റൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. പോകുന്ന വഴിക്ക് അദ്ദേഹം ഞങ്ങളെ ഒത്തിരി കാഴ്ചകൾ കാണിച്ചു തന്നു. രാജാവിന് വേണ്ടി മാത്രം നിർമ്മിച്ച മട്ടുപ്പാവും അദ്ദേഹത്തിന് മാത്രം തൊഴാൻ പറ്റുന്ന അമ്പലങ്ങളും. ഇതാണ് തഞ്ചാവൂർ പാലസിലേക്കുള്ള പ്രധാന എൻട്രൻസ്. ഇത് നേരെ ലീഡ് ചെയ്യുന്നത് എൻട്രൻസ് കൗണ്ടറിൻ്റെ അങ്ങോട്ടാണ്. ആ കൗണ്ടറിൽ നിന്നും നമുക്ക് ഉള്ളിലേക്കുള്ള ടിക്കറ്റ് എടുക്കാൻ സാധിക്കും. നേരെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഇവിടെ വലിയൊരു മരത്തിന് ചുവട്ടിലാണ് ഈ കൗണ്ടർ സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളങ്ങോട്ട് ചെന്നു. പിന്നെയൊന്നും നോക്കിയില്ല. അഞ്ച് വണ്ടിയിൽ നിന്നും ഇറങ്ങി. ഞാൻ ടിക്കറ്റ് എടുത്തോളാമെന്ന് പറഞ്ഞു. ഞാൻ പുറകിൽ നിൽക്കുക മാത്രമാണ് ചെയ്തത്. തമിഴറിയില്ല പാവം, പക്ഷേ തമിഴ് നന്നായി സംസാരിക്കും. ഞങ്ങൾക്ക് ആകപ്പാടെ ടിക്കറ്റായത് നൂറ്റി അൻപത് രൂപയാണ്. രണ്ട് അഡൽട്സിനും നൂറ് രൂപയും ഒരു ക്യാമറയ്ക്ക് അൻപത് രൂപയും. അങ്ങനെ ടിക്കറ്റെല്ലാം എടുത്ത് ഞങ്ങൾ ഉള്ളിലേക്ക് യാത്രയായി. ഇവിടുത്തെ പാലസിൻ്റെ എൻട്രൻസ് കണ്ടപ്പോൾ എനിക്ക് തോന്നി അത്ര നീറ്റായിട്ടല്ല കീപ്പ് ചെയ്യുന്നതെന്ന്. പക്ഷേ ഉള്ളിൽ കയറിയപ്പോഴാണ് അത് തെറ്റാണെന്ന് മനസ്സിലായത്. ഈ കാണുന്നതാണ് സരസ്വതി മഹൽ ലൈബ്രറി. വളരെ മനോഹരമാണ് ഇതിൻ്റെ റൂഫ് ചെയ്തിരിക്കുന്നത്. കൂടാതെ തന്നെ ഇവിടുത്തെ കാഴ്ചകൾ അതീവ മനോഹരമാണ്. മണിമണ്ഡപവും പാലസിൻ്റെ മറ്റ് ഭാഗങ്ങളും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. തഞ്ചാവൂർ എന്ന ജില്ലയുടെ ടൂറിസം എന്തുമാത്രം പ്രധാനപ്പെട്ടതാണെന്ന് നമ്മൾക്ക് വിളിച്ചോടുന്ന ഒരു വീഡിയോ ഷോ ഇവിടെയുണ്ട്. അത് മസ്റ്റ് വാച്ച്ഡാണ്. അത് നമുക്ക് ക്യാമറയിൽ പകർത്താനോ മൊബൈലിൽ പോലും ഷൂട്ട് ചെയ്യാനോ സാധിക്കില്ല. അതിനവർ അനുവദിക്കത്തുമില്ല. ഇത് പാലസിനുള്ളിലെ ഒരു കാഴ്ചയാണ്. ഇവിടെ മനോഹരമായി ഗാർഡൻ ഒരുക്കിയിട്ടുണ്ട്. എന്ത് ചാരുതയോടെയാണ് അവരത് കീപ്പ് ചെയ്യുന്നതെന്നറിയാമോ? കുട്ടികളെ ഉള്ളിലേക്ക് വിടുമെങ്കിലും അഡൽട്സിന് ഉള്ളിലേക്ക് പോകാൻ പെർമിഷനില്ല. വളരെ നീറ്റായിട്ടാണ് അവർ അത് സൂക്ഷിച്ചിരിക്കുന്നത്. കുട്ടികൾ ഇതിൽ ഓടിക്കളിക്കുന്നുണ്ട്. ആദ്യക്കൂട്ടനും കുറച്ചു നേരം ഓടിക്കളിച്ചിട്ട് ഞങ്ങളുടെ ഒപ്പം പോന്നു. പാലസിനുള്ളിലെ ഒരു ശില്പശാലയാണ്. പഴയ ശില്പങ്ങളും പൊട്ടിയതും തകർന്നതുമായതാ ഇവ ഇതിൻ്റെ ചുവട്ടിൽ ഓരോ പില്ലറിൻ്റെ ചുവട്ടിലും അടുക്കി വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ നമുക്ക് സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അംഗവൈകല്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും.
ഇവിടെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നതും പറ്റാത്തതുമായിട്ടുള്ള ഒത്തിരി മ്യൂസിയമുണ്ട്. ഇതാണ് പാലസിന്റെ മട്ടുപ്പാവ്. ഇവിടെ അവർ തറയോടുകൾ പാകി വളരെ വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ഇവിടെ നല്ല കാറ്റുമുണ്ട്. പറയത്തക്ക വിധ ചൂടൊന്നും ഇവിടെ ഇല്ല. ഇവിടുന്ന് മുകളിലേക്കുള്ള കാഴ്ച വളരെ അസാധ്യമായ ഒരു സാധനമാണ്. അത് കണ്ടു തന്നെ മനസ്സിലാക്കണം. അത് ഞാൻ ഷോർട്സിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. പിന്നീട് മട്ടുപ്പാവിൽ കുറച്ചു നേരം കറങ്ങി നിന്നതിന് ശേഷം ഞങ്ങൾ വീണ്ടും കാഴ്ചയിലേക്ക് തിരിച്ചു. ഇത് പാലസിന് ഉള്ളിലെ ദർബാർ ഹാളുകളാണ്. ഇതുപോലെ ഒത്തിരി ഹാളുകൾ ഇവിടെയുണ്ട്. പ്രധാനപ്പെട്ട ദർബാർ ഹാളിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിച്ചില്ല. അത് മെയിൻ്റനൻസിന് വേണ്ടി അടച്ചിട്ടിരിക്കുകയായിരുന്നു. ദർബാർ ഹാളിൻ്റെ മച്ചെല്ലാം പഴയ മ്യൂറൽ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഇതാണ് രാജാവിൻ്റെ ശില്പം. എന്ത് രാജാവാണെന്നോ ഏത് രാജാവാണെന്നോ കൃത്യമായി അറിയില്ല. കാഴ്ചകൾ കണ്ടു വീണ്ടും മുന്നോട്ട് നടന്നു. ഇവിടെ മറ്റൊരു പ്രത്യേകതയെ പറഞ്ഞത് നടരാജ വിഗ്രഹങ്ങൾ ഒരുപാട് സൂക്ഷിച്ചിട്ടുണ്ട് എന്നാണ്. ഈ നടരാജ വിഗ്രഹങ്ങളെല്ലാം സൂക്ഷിച്ചിരിക്കുന്നത് ഇവിടെ പാലസിനുള്ളിൽ ഒരു പ്രത്യേക പ്രൊട്ടക്റ്റഡ് ഏരിയയിലാണ്. ഇത് മറ്റെങ്ങുന്നോ കൊണ്ടുവന്ന് ഇവിടെ വെച്ചതാണെന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഗൈഡ് പറഞ്ഞു തന്നത്. അത് കഴിഞ്ഞാണ് ആദ്യകൂട്ടം പറഞ്ഞത് മണിമണ്ഡപത്തിന് ചുവട്ടിലായി ഒരു കുളമുണ്ട്, അങ്ങോട്ട് പോകണമെന്ന്. കുഞ്ഞുവിനെ ഞാനെടുത്തു. അഞ്ചിയും ആദ്യകൂട്ടനും നേരെ കുളത്തിലേക്കായി യാത്ര. മുകളിൽ നിന്ന് നോക്കുമ്പോൾ കുളമാണെന്ന് തോന്നുമെങ്കിലും അത് മണിമണ്ഡപത്തിന്റെ ബേസ് ഒരു പ്രത്യേക ശൈലിയിൽ സ്ട്രെങ്തൻ ചെയ്തേക്കുന്ന ഒരു പോർഷനാണ്. അവിടെ കുളമോ കാര്യങ്ങളോ ഒന്നുമില്ല. താഴെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ആ കാര്യം ഞങ്ങൾക്ക് മനസ്സിലായത്, അത് കുളമല്ലെന്ന്. പിന്നെ അവിടെ കുറച്ചു നേരം കാഴ്ചകളൊക്കെ കണ്ടു നിന്നു. ഇവിടുന്നും മുകളിലേക്ക് നോക്കുമ്പോൾ ഒത്തിരി ഉയരത്തിലാണ് മണിമണ്ഡപം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഇത്തവണത്തെ നമ്മുടെ തഞ്ചാവൂർ ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. ഏകദേശം ഒൻപത് മണിക്കൂർ എടുത്തു അവിടെ നിന്ന് വരാൻ. തിരിച്ചു പോകാനും അത്രയും തന്നെ സമയമെടുത്തു. എന്തായാലും നല്ല അടിപൊളി യാത്രയായിരുന്നു. യാത്രകളേറെ ഇഷ്ടപ്പെടുന്നവർക്കായി ഞങ്ങൾ ഈ വീഡിയോ സമർപ്പിക്കുന്നു.